നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഓണം ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഓണം പൊടി പൊടിക്കാനുള്ള തത്രപ്പാടിലാണ് മലയാളികൾ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ബോണസാണ് ഏറ്റവും പ്രധാനം. ബോണസിൽ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് ബിവറേജസ് കോർപ്പറേഷൻ. ഇക്കുറി ജീവനക്കാർക്ക് കൈ നിറയെ ബോണസ് വാരിക്കോരി നൽകുകയാണ് കേരളത്തിലെ ബിവറേജസ് കോർപ്പറേഷൻ. 95,000 രൂപയാണ് ഒരു ജീവനക്കാരന് ബോണസായി ലഭിക്കുക. കഴിഞ്ഞ വർഷം ഇത് 90,000 രൂപയായിരുന്നുവെങ്കിൽ ഇക്കുറി 95,000 രൂപ ബോണസ് നൽകാൻ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ തീരുമാനമായി. വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ നടന്ന ചർച്ചയിലാണ് 95,000 രൂപ ബിവറേജ് കോർപ്പറേഷനിൽ ബോണസ് നൽകാൻ തീരുമാനിച്ചത്. സംസ്ഥാന സർക്കാരിന് ഒരു ബോണസ് പരിധി ഉള്ളത് കൊണ്ട് തന്നെ മറ്റ് ആനുകൂല്യങ്ങളുടെ പേരിലായിരിക്കും 95,000 രൂപ ബിവറേജസ് കോർപ്പറേഷനിലെ ജീവനക്കാർക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് കേരളത്തിലെ ബിവറേജസ് കോർപ്പറേഷനിലെ ജീവനക്കാരായിരിക്കും. ഓണനാളുകളിൽ മദ്യവിതരണത്തിൽ മാത്രമല്ല ബോണസ് നൽകുന്നതിലും റെക്കോർഡിടുകയാണ് കേരളത്തിലെ ബിവറേജസ് കോർപ്പറേഷൻ. മദ്യ വിൽപ്പനയിൽ സകലകാല റെക്കോർഡ് ഇത്തവണ ഭേദിക്കുമെന്ന് ബിവറേജസ് കോർപ്പറേഷൻ പറയുമ്പോൾ അതിനനുസരിച്ച് ജീവനക്കാരുടെ ക്ഷേമവും നോക്കുകയാണ് കേരളത്തിലെ ബിവറേജസ് കോർപ്പറേഷൻ. സർക്കാരിന് ഏറ്റവും അധികം വരുമാനമുണ്ടാക്കി നൽകുന്ന ഒരു വകുപ്പ്, അതിലെ 5000-ത്തോളം വരുന്ന ജീവനക്കാർക്ക് കൈ നിറയെ പണം നൽകി ഓണം അടിച്ചു പൊളിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ മറ്റൊരു വകുപ്പുണ്ട്, KSRTC. പകലന്തിയോളം പണിയെടുത്തിട്ടും കൃത്യമായി ശമ്പളം ലഭിക്കാത്ത ഒരു വകുപ്പ്. ഈ രണ്ട് വകുപ്പുകളെ നമ്മൾ ചേർത്ത് വായിക്കണം. ഒരു വകുപ്പിൽ ശമ്പളം മാത്രമല്ല, കൈനിറയെ ബോണസ്, ലക്ഷത്തിനടുത്ത ബോണസ് ലഭിക്കുമ്പോൾ ചെയ്ത ജോലിയുടെ കൂലി ലഭിക്കാത്ത മറ്റൊരു ഗതികെട്ട വകുപ്പാണ് KSRTC. KSRTCയിൽ ഇക്കുറിയും ശമ്പളം വൈകും. ഓണക്കാലത്ത് ജീവനക്കാർക്ക് ബോണസ് ലഭിക്കില്ല എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. ബോണസ് ലഭിച്ചില്ലെങ്കിൽ കൂടി ചെയ്ത ജോലിക്കുള്ള കൂലി ലഭിക്കുമോ എന്ന് ചോദിക്കുന്ന ജീവനക്കാർക്ക് അതുപോലും ഇക്കുറി ലഭിക്കാൻ സാധ്യതയില്ല എന്ന മറുപടിയാണ് പുറത്തു വരുന്നത്. ഓണക്കാലത്ത് കൃത്യമായി ശമ്പളം കൊടുക്കുമെന്ന മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി മാറുന്നു എന്ന വാർത്തകൾ KSRTCയുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ നൽകുന്നു. യഥാസമയം സംസ്ഥാന സർക്കാർ സാമ്പത്തിക സഹായം നൽകിയില്ലെങ്കിൽ ഇക്കുറിയും ഓണക്കാലത്ത് KSRTC ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.